ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ രാവിലെ അടിച്ചു വാരിയിട്ടൊക്കെ അതൊന്നാണ്ട് കത്തിച്ച് കളയാട്ടാ, അല്ലെങ്കിൽ കോഴികളൊക്കെ ചിക്കി പരത്തും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാട്ടാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അങ്ങനെ നൂൽപ്പിട്ടാണെന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് വാട്ടിയിട്ട് അതൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് നൂൽപ്പിട്ടിക്ക് നാളികേരപ്പാലാണ് കേട്ടാ. പിന്നെ നല്ല നല്ല ധൃതിയിൽ നോക്കുക കേട്ടോ പണികൾ. അപ്പം ഇന്ന് ഗുരുവായൂരൊന്ന് പോവാണ്ട്. അപ്പോൾ മോളുടെ സർട്ടിഫിക്കറ്റ് മേടിക്കാനാട്ടാ, മാരേജ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ അവരങ്ങോട്ട് വരും. അപ്പോൾ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുക കേട്ടാ. അപ്പോൾ ഞാനിവിടെ അപ്പൂന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടാ മേലേക്ക്. അപ്പോൾ എല്ലാം കടിച്ചു പൊട്ടിക്കണ ഒച്ചയാണ് കേട്ടാ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് പീച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ സാധാരണ ഞാൻ നൂൽപുട്ടിൻ്റെ ഇഡ്ഡലി തട്ടിലാണ് കേട്ടാ ഇത് മറ്റേ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ നമ്മളെ നൂറ വ്ളോഗ് ഓളെടുത്ത് നല്ല പാത്രം കണ്ടപ്പോൾ, പെണ്ണുങ്ങളല്ലേ പാത്രം കണ്ടാൽ ഒരു കൊതിയാണല്ലോ. സ്റ്റീൽ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ നല്ല നല്ല അടുക്കളയ്ക്ക് പറ്റിയ അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ വാങ്ങിച്ചതാട്ടോ. നമ്മളെ പനമ്പാട് ഹോം സെൻറ്ററിൽ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. അപ്പം 3 പ്ലേറ്റ് പോലത്തെയാണ്. അപ്പം നമുക്ക് നല്ല നൂൽപുട്ടായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് ആയി കഴിഞ്ഞ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് നല്ല ഈ ഒന്ന് ടൈറ്റിൽ മാവ് കുഴച്ചാലാട്ടാ നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ട് കിട്ടുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നാളികേരപ്പാലും ഒക്കെ ചിരകി ഉണ്ടാക്കി വെച്ചതിൻ്റെ ശേഷം ഞാൻ ഇന്നലെ രാത്രി തന്നെ അടിച്ച് വാരിയിട്ടിട്ടാ. അപ്പോൾ നമുക്ക് പിന്നെ രാവിലെ വലിയ പ്രയാസമില്ലല്ലോ. അപ്പോൾ അടുത്ത നൂൽപുട്ടും അങ്ങനെ പിഴിഞ്ഞ് വെച്ചിട്ട് ഞാനങ്ങനെ തുടയ്ക്കാനൊക്കെ നിന്നുട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഇഷ്ടമാവുക വെച്ചെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് നമ്മളും കൂടി ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യട്ടെ കൂട്ടുകാരെ. കുറേ ആയിട്ട് നമ്മൾ ഈ ചാനലായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോണ്. നമുക്ക് ഈ ചാനലിൽ നിന്ന് നമ്മൾക്ക് ഒരു പ്രതീക്ഷയൊക്കെ വെച്ചിട്ടാണ് നമ്മളിതൊക്കെ ഇതിലൊക്കെ ഇറങ്ങി തിരിച്ചത്. അപ്പോൾ ഒന്നും എവിടെയും ഒന്നും എത്തിയില്ല കേട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയൊക്കെ വെച്ചെങ്കിൽ കൂട്ടുകാരൊക്കെ ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ ഏതെങ്കിലും കാലത്ത് നമുക്കൊരു യൂട്യൂബിൽ നിന്നൊക്കെ ഒരു 10 രൂപയുടെ വരുമാനം കിട്ടുകയാണെന്ന് വെച്ചെങ്കിൽ അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ഞാൻ എന്തായിരുന്നു എന്റെ ആ ഒരു പ്രതീക്ഷ എന്നിട്ടാ. അങ്ങനെ അടിക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞ് തിരുമ്പിയിട്ടൊന്നുമില്ല കേട്ടാ. ഗുരുവായൂർക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ നിന്ന് ഉത്സവമാണ് അത്രട്ടാ, എന്തോ ഒരു ഉത്സവം നടക്കുകയാണ്. 11:30 മണിക്ക് അമ്പലനട അടച്ചു. പിന്നെ 4 മണിക്കാട്ടാ തുറക്കുക. അപ്പോൾ മോള് മോനുമായിട്ടാ പോണത്. അങ്ങനെ ഞാൻ ബസ്സിൽ നിന്ന് തന്നെ എന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ആരാന്ന് എനിക്ക് ഒട്ടും മനസ്സിലായില്ല. അപ്പോൾ ഇറങ്ങിയിട്ട് ഗുരുവായൂർക്ക് ഇങ്ങനെ ഞങ്ങളപ്പം നടന്ന് വന്ന് അപ്പോൾ പറയുകയാണ് കേട്ടാ, ഞാനും ഗീതയാണ്, സുന്ദരപ്പം 7ാം ക്ലാസ്സിലൊക്കെ പഠിച്ചില്ലാണ് എന്നൊക്കെ. അപ്പോൾ എന്റെ വീടിന്റെ 1 കിലോമീറ്റർ അപ്പുറം എന്റെ ഉണ്ട് അവിടെ, അവിടെ ഉള്ള ഗീതയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. അപ്പോൾ പറഞ്ഞു വന്ന് നോക്കുമ്പോൾ മുഖച്ചായൊക്കെ ഉണ്ട്, പക്ഷേ കുറച്ച് തടിയൊക്കെ കൂടിയിട്ട് എനിക്ക് ഒട്ടും മനസ്സിലായില്ല കേട്ടാ. അപ്പം അങ്ങനെ അവളെയൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഞാൻ ഫോൺ നമ്പറൊക്കെ വാങ്ങിച്ചിട്ടെന്റെ അങ്ങനെ അവിടെ നിന്നൊക്കെ വന്നു. അതൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ രാവിലെ ഒന്ന് നനയ്ക്കലുണ്ട് കേട്ടാ. ഇതൊക്കെ വേപ്പിനും ഇതിനൊക്കെ ഒന്നും നനച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആ ചെടികളൊക്കെ എന്തോ ആ വെയിൽ ഭയങ്കര ചൂടുമല്ലേ. അപ്പോൾ തുണികളൊക്കെ ഒന്ന് നനച്ച് വെക്കണം. ഇത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ തുണികളൊക്കെ ഒന്ന് നനച്ച് വെച്ചിട്ട് അതൊക്കെ ഒന്ന് കഴുകിയിടാം. പിന്നെ ഇപ്പോൾ മഴയൊന്നും പെയ്യണില്ലല്ലോ. രാത്രി നനവുള്ള തുണികളൊന്നും വല്ലാണ്ട് ഉണങ്ങാത്തൊന്നും എടുത്ത് കൊണ്ടിടുകയൊന്നുമില്ല കേട്ടോ. ഒക്കെ പറമ്പിൽ തന്നെ ഇടുള്ളൂ, മുറ്റത്ത് തന്നെ. അപ്പം അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞ് ആ കോലൊക്കെ ഒന്നാണ്ട് ഒലുമ്പി ആ വെള്ളം ഓരോന്നിന്റെ കടക്കേക്ക് ഒഴിക്കും കേട്ടോ. ഈ പൈപ്പ് എത്താത്ത സ്ഥലങ്ങളുണ്ട്, അവിടേക്കൊക്കെ തെച്ചിക്കും അതിനും ഇതിനൊക്കെ ആയിട്ട് ഒഴിച്ച് വയ്ക്കും കേട്ടോ. അപ്പം അങ്ങനെ നനയ്ക്കലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു ചെറിയ പച്ചക്കറി വാങ്ങുമ്പോൾ ഒരു ചെറിയ നീലച്ചേമ്പിന്റെ ഒരു മുള പൊട്ടിയിട്ടുള്ളൂ കേട്ടോ. ഒരു മൂക്ക് എന്നൊക്കെ പറയും, മൂക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് മുന്നേ ഏട്ടൻ. അപ്പം നീലച്ചേമ്പൊന്നും ഇവിടെ ഒന്നും ഇല്ല കേട്ടോ കിട്ടാനൊന്നും, നമുക്ക് ഒന്നിന്റെയും ഇതൊന്നും കിട്ടാനും ഇല്ല. അപ്പം എന്തായാലും ഞാനത് ഇപ്രാവശ്യം കുഴിച്ചിട്ടാൽ അടുത്ത പ്രാവശ്യം നമുക്കൊരു നല്ലൊരു ചേമ്പിന്റെ ഒരു കന്നായിട്ട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് അന്ന് ചവറൊക്കെ നിറച്ച് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഈ ചട്ടിയിലത്തെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളമൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടാ. അപ്പോൾ ഇങ്ങനെ ഏട്ടന്റെ പണിയാട്ടാ, ചെറിയ ചെറിയ തൈകളൊക്കെ അവിടെ ഇവിടെയൊക്കെ പറിച്ച് വെച്ചിട്ടൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ വേപ്പൊക്കെ ഒന്ന് ചാക്കിലൊക്കെ പിടിപ്പിച്ചതിന്റെ ശേഷം പറിച്ച് വെക്കുകയാണ് വെച്ചെങ്കിലൊക്കെ നല്ലൊരു വേപ്പും തൈയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടാ. ഒക്കെ മാലി നിൽക്കുക കേട്ടാ. അപ്പം എല്ലേനൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ റെഡ് ലേഡി ഒരു ഓമത്തൈയായിരുന്നു കേട്ടോ. മേലെ ഉണ്ടായിരുന്നേന്ന് താഴത്തേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ തൂമ്പ് ഇപ്പോൾ വല്ല മുരടിച്ച പോലെ ഉണ്ട് കേട്ടോ. അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ കൂട്ടുകാരെ? ഇതാണ് നമ്മൾ ചേമ്പ് ഒരു കുഞ്ഞ് ഒരു സാധനം ഇരുന്നിട്ടാ. അപ്പോൾ അടുത്ത കൊല്ലാകുമ്പോഴേക്കും നമുക്ക് നല്ലൊരു കന്ന് കിട്ടുമല്ലോ കുഴിച്ചിടാൻ. അപ്പോൾ ഞാൻ കുട്ടുമോൻ്റെ ഒരു സന്തോഷമാട്ടാ. ഞാൻ വന്നപ്പോൾ എല്ലാവരും മുൻവശത്ത് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം അങ്ങനെ വന്ന് വേഗം ആദ്യം ഞാൻ ചെയ്തത് വേസ്റ്റൊക്കെ എടുത്ത് വന്നിട്ട് ഇവർക്ക് എല്ലാവർക്കും ചോറൊക്കെ കൊടുത്തിട്ടാ. അപ്പം അവൻ്റെ ഒരു സന്തോഷമാണ് കേട്ടാ. അങ്ങനെ നനയ്ക്കലും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തുണികളുണ്ടായിരുന്നൊരു ബക്കറ്റ് മോൻ വന്നതും ഒക്കെ ആയിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ച് വെച്ചു. എന്നിട്ട് വേഗമൊക്കെ ഒന്നുണ്ട് കല്ലുമ്മ തന്നെ കുത്തി ഒലുമ്പിട്ടിട്ടാ. പിന്നെ വാഷിംഗ് മെഷീനിലിടാൻ മേലേക്ക് കയറി പോകണം. പിന്നെ സെമി ഓട്ടോമാറ്റിക്കായ കാരണം തന്നെ നമുക്ക് 2-3 പ്രാവശ്യമൊക്കെ ചിലപ്പോൾ കയറി ഇറങ്ങേണ്ടൊക്കെ വരും. അപ്പോൾ തീരെ പറ്റാതെയാകുമ്പോൾ പിന്നെ ഞാൻ കയറിയായാലും വേണ്ടില്ല വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോവുകയും ചെയ്യാട്ടാ. അവിടെ പോയിട്ട് കഴുകുകയും ചെയ്യുക. അപ്പം എന്തായാലും ഞാൻ കഴിയുന്നതും ഇപ്പോൾ ഞാൻ താഴെനാട് തിരുമ്പും. നല്ല വെയിലല്ലേ, അപ്പോൾ താഴെനാണ്ട് ഇട്ടാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് വേഗം ഉണങ്ങുകയും ചെയ്യും. മഴക്കാലത്ത് നല്ല സുഖമാട്ടാ. ഇനിയിപ്പോൾ സെമി ആയാലും എന്തായാലും വേണ്ടില്ല, നമുക്ക് കഴുകിയിട്ട് അങ്ങോട്ട് ഉണക്കിയിട്ടിടാ. തുണികൾ ഉണങ്ങാത്തൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടാ. നല്ല സുഖമാണ്. അപ്പം നമുക്ക് സെമി ആയാലും നമുക്ക് ഒരു വലുത് തന്നെയാണ് കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടാ കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഞാൻ മുൻവശത്ത് തന്നെ അയക്കൊക്കെ ഉണ്ട് കേട്ടാ. അതൊക്കെ അവിടെ കെട്ടി കൊടുന്നിടുകയാണ്. പിന്നെ വീണ്ടും പറയാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. പിന്നെ നമ്മളെ അപ്പൂട്ടനെ കെട്ടിയിരുന്നോണ്ടാണ് ഈ ചൗര്യം എന്ന് പറഞ്ഞത് കേട്ടാ. പക്ഷേ ചെറുപ്പത്തിലൊക്കെ ഉള്ള പോലെ ഇപ്പോൾ ഓനെ വിടാൻ പറ്റില്ല. മറ്റുള്ള നായ്ക്കളേനെക്കാട്ടിയൊക്കെ ഓന് ഭയങ്കര ശൗര്യം തന്നെ. ഈ മേലെ കോഴിയുടെ കൂടെയായിരുന്നു. അതിലിങ്ങനെ 6 തട്ടായിട്ടിങ്ങനെ തിരിച്ചിട്ട് കൊണ്ട് പിന്നെ കുറച്ച് കോഴികൾക്ക് ഓടി നടക്കാനായിട്ടൊരു സ്പേസ് അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അതിലാണ് ഓനെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ 6 എണ്ണത്തിലത്തെ ആറിൻ്റെയും ഈ പച്ച നെറ്റടിച്ച ഇതായിരുന്നു. അതൊക്കെ കടിച്ച് വലിച്ച് മുറിച്ച് കഷ്ണാക്കി ഇടുക കേട്ടാ. അങ്ങനത്തെ പിന്നെ പുറത്തുനിന്നൊക്കെ ഒരാളത് കാണുമ്പോഴത്തേനും ഭയങ്കര കൊരയും, അവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഓനൊന്നും നമുക്ക് പിന്നെ അടുത്തടുത്ത് വീടുണ്ട്, ഓനൊന്നും നമുക്ക് അങ്ങനെ അഴിച്ചു വിടാനൊന്നും പറ്റില്ല കേട്ടാ. ഓരോന്നിനെ നമുക്ക് ജോലീനെ വിടാം, പക്ഷേ ഓളൊരു പോക്കാണ്ട് പോകുമെന്ന് മാത്രം, ആരും ഉപദ്രവിക്കുകയൊന്നുമില്ല. പക്ഷേ ഇവ അങ്ങനെയല്ല കേട്ടാ. ഇവ അങ്ങനെ വായ അങ്ങനെ ഏത് നേരത്ത് അളന്ന് പിടിച്ചിട്ടങ്ങനെ.
അപ്പോൾ വല്ലാണ്ടൊന്നും ആരും ഓൻ്റെ അടുത്തേക്ക് സ്നേഹമില്ലായൊന്നുമില്ല കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. കേട്ടാ. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിച്ചതാണ് കേട്ടോ. ഓന് 500 ഉറുപ്പ്യ ഈ ഒരു സാധനം ഓനക്ക് എടുക്കാം. പിന്നെ ഇത്രയും സ്ഥലത്ത് കോഴികളാക്കിയതായിരുന്നു. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ ഓന് കെടുക്കാൻ ഇഷ്ടം പോലെ ഓടി നടക്കാനൊക്കെ സ്ഥലമുണ്ട്, നമുക്കൊരു കൂടാവുന്നവരെ. പക്ഷേ ഇതൊക്കെ ഉണ്ടേ കോഴികളൊക്കെ ഇതിലൊക്കെ കോഴികളായിരുന്നു കേട്ടാ. അതൊക്കെ നോക്കിയേ, ഓ ഒക്കെ ഇതൊക്കെ ഓൻ കടിച്ച് പൊളിച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ളതൊക്കെ ഞാൻ കാട്ടിത്തരാം. ഇതാണ്ടാ അതിനൊന്നും ഈ പച്ച നെറ്റില്ല, ഇതൊക്കെ ഓൻ പൊളിച്ചില്ല കേട്ടാ. ഇതാണ്ടാ ഇതൊക്കെ ഓൻ പൊളിച്ചിട്ടുള്ള. വേണ്ട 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 വേണ്ട, അതൊക്കെ പോട്ടെ, ഇതിൻ്റെ മേലുള്ളത് വരെ ഓൻ കടിച്ച് പറിച്ചിട്ട് കൊണ്ടു തന്നിട്ടാ. എന്നിട്ട് ഞാൻ അത് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പൂച്ചാളൊന്നും വരണ്ട വെച്ചിട്ട് പൂച്ചാളിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓൻ പണി വയ്ക്കും. വിചാരിക്കണ പോലത്തെ ഒരാളല്ല. വേണ്ട ഇവനൊക്കെ വേണ്ട കടിച്ച് പൊളിച്ചിട്ട് ഓരോ കഷ്ണാക്കിയിട്ട് ഇതണ്ട കടിച്ച് വലിച്ച് കൊണ്ടുപോകണൊക്കെ വിടറാ. ഇതൊക്കെ കേട്ടോ ഓൻ്റെ പരിപാടി കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാർക്കൊന്നും തോന്നരുതിട്ടാ, അതുകൊണ്ടാണ് ഓനെ കെട്ടിയിടുന്നത്. നെറ്റൊക്കെ കടിച്ച് ചമച്ച് തുപ്പട്ടാ. ഓൻ്റെ ഒരു പരിപാടിയാണ് ദിവസം അടിച്ച് കൊണ്ടുപോകും ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തേക്കിൻ്റെ കൂട്ടി വെച്ചില്ല.